Welcome back to Nsisters World. ഇന്ന് നമ്മുടെ സെക്കൻഡ് ഡേ ട്രിപ്പ് വീഡിയോ ആണ്. അപ്പം നമ്മൾ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു, എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങുകയാണ്. നമ്മളെന്താ ഈ കോസ്റ്റ്യൂമിലെന്നല്ലേ? അപ്പം നമ്മളിന്ന് അക്ഷർധാം ടെമ്പിളിലാണ് പോകുന്നത്. ഇവിടുന്ന് ഏതാണ്ട് 30 മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ. അപ്പം ഇവിടെ വരെ വന്നിട്ട് അവിടെ പോകാതെ എങ്ങനെ പോകുന്നത്? ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണിത്. അമേരിക്കയിലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ രണ്ടാം ക്ഷേത്രം, അമേരിക്കയിലെ ഏറ്റവും വലിയ ക്ഷേത്രം, ന്യൂജേഴ്സിയിൽ റോബിൻസ്വിൽ എന്നുള്ള സ്ഥലത്താണ് ഈ ക്ഷേത്രമുള്ളത്. നമ്മളും ഇപ്പോൾ ഉള്ളത്. അമ്പലത്തിലോട്ട് വരുന്നതിന്റെ എൻട്രി തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, രണ്ട് സൈഡിലും ഒരുപാട് കൊത്തുപണികളൊക്കെ ചെയ്തു വെച്ച കൽമണ്ഡപങ്ങളും അങ്ങനെ നല്ലൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻട്രി ആണ്. നമ്മളിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് ഒരു വാട്ടർ ഫൗണ്ടനും ലേക്ക് വ്യൂവിലും ആണ് നമ്മൾ മന്ദിർ കാണുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പറാണ്. അമ്പലത്തിൽ പോവാന്ന് കുഞ്ഞാപ്പീസിനോട് പറഞ്ഞപ്പോൾ ഇവന്മാർ ആദ്യമേ ഇവന്മാർക്ക് മടിയെന്ന് വെച്ചാൽ അമ്പലം എന്ന് പറയുമ്പോൾ ക്യൂ നിൽക്കാനാ. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിൽ വന്നപ്പോൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം 3-4 മണിക്കൂർ ക്യൂ നിന്ന് അകത്ത് കയറിയത്. അപ്പം അമ്പലം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ക്യൂവിൻ്റെ കാര്യം ഇവന്മാർ ചിന്തിക്കുന്നതാണ്. ഇവിടെ നിൽക്കുമ്പോൾ അമേരിക്കയിലെ ന്യൂജേഴ്സിയിലാണ് നിൽക്കുന്നതെന്ന് ഒരിക്കലും തോന്നുകയില്ല, ഇന്ത്യയിലാണെന്ന് തോന്നിപ്പോകും. ശരിക്കും പറഞ്ഞാൽ ഏതോ പണ്ടെങ്ങാണ്ടുള്ള ഒരു രാജലോകത്തോ അല്ലെങ്കിൽ ബാഹുബലിക്ക് സെറ്റിട്ടതുപോലെയൊക്കെയാണ് തോന്നുന്നത്. വന്ന ദിവസം കുറച്ച് മഴക്കോളൊക്കെയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ അമ്പലവും ഈ ക്ലൈമറ്റും എല്ലാം കൂടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആംബിയൻസ് ആണ്. നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോകുമ്പം ഈ ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിന്റെയും ചന്ദനത്തിന്റെയും കൂടെയൊക്കെ എല്ലാം കൂടെ ഒരു മണമില്ലേ, അതേപോലെ നല്ലൊരു മണമാണ് ഇവിടെ ഫുള്ള്. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ആനക്കുട്ടികളെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുറേ നേരം അതിന്റെ ചുറ്റിനും ഓടിക്കളിക്കുകയും അവിടുന്ന് കുറേ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്തു. മന്ദിറിന്റെ അകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത് നിൽക്കുന്ന പോലെ തോന്നിപ്പോകും. ഒരുപാട് കൊത്തുപണികളൊക്കെ ആയിട്ട് മാർബിളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മന്ദിറിന്റെ അകത്തോട്ടുള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, വീഡിയോസ് അലൗഡ് അല്ല. തന്നെ കാഫറ്റീരിയയും കുറച്ച് സ്റ്റോഴ്സും ഒക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ റിലാക്സ് ചെയ്തിരുന്നു. ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. നാളെ വർക്കിംഗ് ഡേ ആണ്. നമുക്കിവിടുന്ന് ഏതാണ്ട് 4 hours ഉണ്ട് വീട്ടിലോട്ട്. അപ്പോൾ വീണ്ടും ഒരു ചെറിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.